അപ്പോഴേ ഞാൻ വൈകുന്നേരം ഒരു booster tea കുടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ KP റോഡിൽ, അതായത് കായംകുളം പുനലൂർ റോഡരികിൽ കരിമുളയ്ക്കലിനും ചാരുമൂടിനും ഇടയ്ക്കാണ് booster tea കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഞാനിങ്ങനെ പല ദിവസവും ഇതുവഴി പോയപ്പോൾ booster tea കണ്ടു. അതെന്താണെന്നൊന്ന് അറിയണം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാനിവിടെ ഇങ്ങനെ വന്നിട്ട് ആ booster tea കുടിച്ചു. ബൂസ്റ്റർ ടീയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു. അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കൂടെ പറഞ്ഞു തരാം. भाई, क्या नाम है आपका?
मेरा नाम साहिल खान है भैया। मेरा स्टेट कोलकाता है, घर बंगाल है, वेस्ट बंगाल, इस्लामपुर।
ठीक है, आप ये booster tea कैसे बनाते हैं?
booster tea में भैया स्पेशल बूस्ट मिक्स होता है, उसके बाद डिक्रेशन मिक्स होता है, ये दोनों मिक्स होकर थोड़ा फ्लेवर मिक्स होता है, उसके बाद बन जाता है।
ठीक है, क्या क्या फ्लेवर मिक्स होता है, मतलब क्या क्या चीज डालता है इसमें?
उसमें डिक्रेशन जाएगा, बूस्ट जाएगा ओनली स्पेशल में।
हाँ,
बूस्ट और डिक्रेशन जाएगा ओनली।
സാഹിൽ ഖാൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു booster tea ഉണ്ടാക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാഹിൽ ഖാനോട് അതിൽ എന്തൊക്കെയാ ഇടുന്നതെന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സാഹിൽ ഖാൻ, കുछ बोल देना इसके बारे में, क्या क्या चीज डालता है?
भैया अभी इसमें बूस्ट ही मिक्स हुआ, बूस्ट पहले बूस्ट मिक्स हुआ, उसके बाद डिक्रेशन मिक्स होगा।
पहले पहले क्या डाल देगा? मिक्स हुआ, ठीक है। हाँ, ये क्या करता है ये?
ये हमारा फॉर्म करके मिल्क आ गया,
हाँ, ठीक है।
बस ये डिज़ाइन हो गया स्पेशल।
हाँ, अभी अच्छा है। हाँ, ठीक है, ठीक है, thank you, thank you. ठीक है, आप अकेला है और कोई बंदा है आपके साथ?
अभी ओनली सिंगल है यहाँ पे, स्टाफ ओनली वन है।
ठीक है, इधर सामने रहता है ना?
हाँ, यहाँ पे दो।
कब शुरू कर दिया आपका दुकान?
ये 7 मंथ या 8 मंथ हो गया।
8 मंथ हो गया ना?
8 मंथ हो गया।
हाँ, ठीक है। कभी कभी गांव पे जाता है ना?
हाँ, जाता है, 3 मंथ 5 मंथ में जाएगा।
हाँ, जाता है। इधर केरल का लोग कैसा है?
अच्छा है।
अच्छा है, ठीक है। वैसे ज्यादा पैसा मिलता है, आप खुशी है ना?
हाँ, खुशी है।
हैप्पी है ना? और कहीं पे ऐसे दुकान है?
हाँ है, चेंगानूर में है, कोट्टयम में है, वहाँ पे आलूपुरा में है हमारा।
हाँ।
फोर शॉप का बारे में मुझे मालूम है, कोची में है, ज़्यादा जगह पे ऐसा वाला शॉप है। यहाँ पे वेराइटी सामान है बहुत सारा सामान।
അപ്പോൾ ഞാനിവിടെ ഈ booster tea വിൽക്കുന്ന സാഹിൽ ഖാനുമായിട്ട് സംസാരിച്ചു. സാഹിൽ ഖാൻ പറഞ്ഞത്, സാഹിൽ ഖാൻ വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിൽ നിന്നാണ് വന്നത്. സാഹിൽ ഖാൻ തനിച്ചേ ഉള്ളൂ, മറ്റു സഹായത്തിന് മറ്റാരുമില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ booster tea വിൽക്കുന്നുണ്ട്. കസ്റ്റമേഴ്സൊക്കെ നല്ല സഹകരണമാണ്. പിന്നെ ചായയിൽ എന്തൊക്കെ സാധനങ്ങൾ ഇടുമെന്ന് സാഹിൽ ഖാൻ തന്നെ പറഞ്ഞല്ലോ. ആ സാധനങ്ങളൊക്കെ തന്നെ, അതായത് അതിനകത്ത് മസാലയും ബൂസ്റ്റും ഏലക്കയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടാണ് എല്ലാവർക്കും വളരെയധികം ഉന്മേഷം നൽകുന്ന ഈ booster tea എന്ന് പറയുന്ന പ്രത്യേകതരം ചായ സാഹിൽ ഖാൻ നൽകുന്നത്. മലയാളികളൊക്കെ നല്ല സഹകരണമാണ്. സാഹിൽ ഖാന് നല്ല കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ധാരാളം പേര് സാഹിൽ ഖാൻ്റെ ഈ booster tea കുടിക്കാനായിട്ട് എത്തുന്നുണ്ട്. സാഹിൽ ഖാൻ ഹാപ്പിയാണ് എന്നൊക്കെയാണ് സാഹിൽ ഖാൻ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരിക. ഓക്കെ, രാത്രിയിൽ 2 മണിവരെ ഇവിടെ booster tea കിട്ടും കേട്ടോ. അത് മാത്രമല്ല പല ഫ്ലേവറുകളിലുള്ള booster ടീ ആണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്, അതായത് മെനു ഉണ്ട്. ആ മെനു കാർഡ് എടുത്ത് നോക്കിയിട്ട് നമുക്ക് ഏത് ഫ്ലേവറാണ് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ഫ്ലേവറിൽ booster tea ഇവിടെ തയ്യാറാക്കി തരും. എന്തായാലും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഈ booster tea തയ്യാറാക്കുന്ന ആളെന്നോട് പറഞ്ഞത് ഇവിടെ അടുത്തെങ്ങും വേറെ booster tea കിട്ടില്ല, ചെങ്ങന്നൂര് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പോയി നോക്കിയില്ല. എന്തായാലും ഞാൻ booster tea കുടിച്ച് നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളും ദൂരയാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇതുവഴി പോവുകയാണെങ്കിൽ KP റോഡിൽ ചാരുമ്മൂടിനും കരിമുളയ്ക്കലിനും ഇടയ്ക്കാണ് booster tea കിട്ടുന്ന സ്ഥലം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കയറി booster tea ഒന്ന് പരീക്ഷിച്ചു പോകാം. നല്ല ഒരു വെറൈറ്റി സംഭവമാണ്. നമ്മൾ മിക്കവാറും സാധാരണ ചായ കുടിച്ച് കുടിച്ച് അതിൻ്റെ രുചി നാവിലുള്ളവർക്ക് വ്യത്യസ്തമായ ഒരു രുചി ഒന്ന് പരീക്ഷിക്കണം എന്ന ആഗ്രഹം തോന്നുകയാണെങ്കിൽ ഇവിടെ കയറി ബൂസ്റ്റർ ചായ കുടിച്ച് സന്തോഷമായി തിരിച്ചു പോകാം.